നമസ്കാരം, Rajitha Anil from V R Star Kurtis. അപ്പൊ നമ്മുടെ പതിനൊന്നരയുടെ വീഡിയോ ഇന്ന് വന്നില്ല മെറ്റീരിയലിന്റെ. അപ്പൊ നിങ്ങളെല്ലാം വിചാരിച്ചു കാണും അല്ലേ, എന്ത് പറ്റി പതിനൊന്നരയുടെ മെറ്റീരിയലിന്റെ വീഡിയോസ് വന്നില്ലല്ലോ എന്ന്. ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ പുറത്തിറങ്ങാനായിട്ട് നിന്നപ്പം സ്കൂട്ടറിൽ നിന്ന് സ്ലിപ്പായിട്ട്, അതായത് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒന്ന് സ്ലിപ്പായിട്ട് വന്നൊന്ന് വീണു, ഇറങ്ങാൻ നേരം ഒന്ന് വീണു. ആ, വീണപ്പോഴത്തേക്കും കൈക്ക് ഫ്രാക്ചർ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉളുക്കി ഉളുക്കി അപ്പത്തേക്കും നമുക്ക് നല്ല വേദനയായിരുന്നു. എനിക്ക് വണ്ടി വന്ന് കൈയുടെ മണ്ടയിലോട്ട് വീണായിരുന്നേ. അന്നേരം കുറച്ച് വേദന വന്നു. അപ്പൊ പിന്നെ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ഒരു രണ്ട് മൂന്നാൽ ദിവസത്തെ ഒരു പാട് അത്രേ ഉള്ളൂ. അപ്പൊ എനിക്ക് രാവിലെ പോകാനായിട്ട് പറ്റിയില്ല, ഓഫീസിലേക്ക് എത്താൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് റണ്ണിങ് മെറ്റീരിയലിന്റെ വീഡിയോസ് ഒന്നും ഇടാത്തത്. നാളെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് എൻക്വയറി ആണ് കോഡ് സെറ്റിന് വേണ്ടിയിട്ട്. അപ്പൊ ത്രീ എക്സലുകാരെ പരിഗണിക്കുന്നില്ല പരിഗണിക്കുന്നില്ല ഇത് തന്നെയായിരുന്നു മെയിൻ ആയിട്ട് ത്രീ എക്സലുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എൽ, അതായത് L X L double X L three X L സൈസസിലേക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഏലിയൻ കോൺസെപ്റ്റില് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റില് കോട്ടൺ ഇൻക്ലൂഡിങ് കോട്ടൺ ലൈനിങ്ങില് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വീനെക്ക് പാറ്റേണില് നല്ലൊരു ക്ലാസി ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ടു സൈഡ് പോക്കറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടു സൈഡ് അല്ല, വൺ സൈഡ് പോക്കറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ നമ്മുടെ യൂണിറ്റിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. അവിടെ ഓഫീസിലേക്ക് രാവിലെ പോയില്ല, കൈ പെയിൻ ആയതുകൊണ്ട് രണ്ടു ദിവസം ഡോക്ടർ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ നമുക്ക് റെസ്റ്റ് എടുത്ത് നിൽക്കാൻ സമയമില്ലല്ലോ. അപ്പൊ പിന്നെ രണ്ടു ദിവസം റെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇന്നൊന്ന് പോയി കുറച്ചൊന്ന് ഒന്ന് ഒതുങ്ങി കിടക്കണം. അപ്പം ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആണ്. പാറ്റേൺ അതിലേക്ക് ഫ്രോക്ക് നൈറ്റിയും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഡ് സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സെമി പ്ലാസോയാണ് കോഡ് സെറ്റിൽ നമ്മൾ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല പ്രിന്റ്, നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്, ബിഗ് പ്രിന്റ് ആണ് നമ്മൾ ടോപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വീനെക്ക് ആണ് പാറ്റേൺ. അതിലേക്ക് ഒരു ലേസ് വർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് സെൽഫ് ആയിട്ടൊരു ബോട്ട് ഒരു അതിന്റെ തന്നെ കുർത്തിന്റെ തന്നെ ഒരു നമ്മള് ബട്ടൺസ് ഷോ ബട്ടൺസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതുപോലെ ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നത്. എൽബോ സ്ലീവ് ആണ്, ത്രീ ബൈ ഫോർത്ത് അല്ല, ഒരു ട്വൽവ് ഇഞ്ച് ആണ് നമ്മൾ സ്ലീവ്സിന് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. അതിന്റെ താഴേക്ക് ആ ബോട്ടത്തിന്റെ പ്ലെയിൻ ഫാബ്രിക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് ആ ഒരു ക്രോഷ്യോ ലേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഈ ഒരു അഡാറ് കോഡ് സെറ്റ്. ഇത്രയും നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് സ്റ്റൈലിഷ് ക്ലാസി ആയിട്ടുള്ള ഈ ഒരു കോഡ് സെറ്റ് പ്യുവർ കോട്ടൺ ആണ്, ഇൻക്ലൂഡിംഗ് ലൈനിങ് ആണ്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും സെവൻ ഡബിൾ നയൻ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ചിങ് ടൈം ഞങ്ങൾ ചോദിക്കുന്നത്. Sizes availability large, X L, double X L and three X L size വരെ ഞങ്ങളത് അവൈലബിൾ ആക്കുന്നുണ്ട്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് forty six to forty seven inch ആണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് തേർട്ടി നയൻ സെമി പ്ലാസോയിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വേറെ ചെയ്ത് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ആണ്, സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലെമൺ ഗ്രീൻ ആണ്. അതെല്ലാവരുടെയും പ്രിയപ്പെട്ടതാണ് ഈ ഒരു ലെമൺ ഗ്രീൻ എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ്, നല്ല എലൈൻ കോൺസെപ്റ്റുള്ള, അതും ഇത്രയേറെ ഒരു ബഡ്ജറ്റ്. ഇത് നിങ്ങൾക്ക് ഒരിടത്തും ഒരിക്കലും കിട്ടത്തില്ല എന്ന് എനിക്ക് കട്ടായമായിട്ട് പറയാനായിട്ട് സാധിക്കും. കാരണം അത് ആ, അത് ആ വെർത്ത് നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടിക്കഴിയുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ദാ ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. അതും ദാ ഇതാണ് നെക്ക് വരുന്നത്. ഇൻക്ലൂഡിങ് കോട്ടൺ ലൈനിങ്ങിലാണ് ഞങ്ങളിത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ഉൾപ്പെടെയാണ് ഈ ഒരു എലൈൻ കോൺസെപ്റ്റുള്ള ഈ ഒരു ഡ്രസ്സ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ്. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെമി പ്ലാസോയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ല പ്യോർ കോട്ടൺ, മൊത്തവും ഇലാസ്റ്റിക് ആണ് കേട്ടോ. ചുറ്റോട് ചുറ്റും ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലിയൻ കോൺസെപ്റ്റ് കുർത്തിയാണ്. Sizes availability large X L, double X L and three X L. Price വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു അഡാറ് പ്രോഡക്റ്റ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ആവശ്യമുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ തന്നെ WhatsApp ഇൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്റ്റൈലിഷ് ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ ഈ ഒരു സമ്മർ സീസണിൽ പോകാൻ പറ്റുന്ന ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പം എല്ലാ, ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ കൂടുതൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ കഴിയുവാണെങ്കിൽ. അടുത്ത് നമുക്ക് ഫ്രോക്ക് നൈറ്റീസ് ആണ്. അട്ടാറ് ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു കോൺസെപ്റ്റിലെ ഫ്രോക്ക് നൈറ്റി ആണ് ഞാൻ ഇന്ന് കൊണ്ടുവരാൻ പോകുന്നത്. കണ്ടിട്ട് വരാം.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റി കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ നോർമലി കണ്ടുവരുന്ന ഫ്രോക്ക് നൈറ്റി അല്ല ഇത്. വേറെ ചിന്തിക്കുമ്പോൾ തന്നെ അറിയാം, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിരിക്കുവാണ്. നല്ലൊരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ നെക്കിലേക്ക് ക്രോഷ് വാലൈസ് പോയിട്ടുണ്ട്. നല്ലൊരു പഫ് സ്ലീവ് ആണ്, അടിപൊളിയായിട്ടുള്ള പഫ് സ്ലീവ്. പഫ് സ്ലീവിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. അതിന്റെ ഹെം പോർഷനിലേക്ക് ഞങ്ങൾ ആ ഒരു ക്രോഷ് വാലൈസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഫോർട്ടി നയൻ ഇഞ്ചാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ്, കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സെവന്റി ഫൈവ് റുപ്പീസിനെ കാണിച്ച മെറ്റീരിയൽ ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു മെറ്റീരിയലാണ് ഞാനിത് ട്രൈ ചെയ്തിരിക്കുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. എല്ലുകാർക്കും എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് വരെ ലെങ്ത് ചെസ്റ്റ് ഉള്ള ആൾക്കാർക്ക് നമുക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സിലാണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള നാല് കളേഴ്സിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി മാത്രമാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ട് എത്തിച്ചു തന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോൺ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ഭംഗിയുള്ള ഒരു ഒലീവ് ഗ്രീൻ ടോൺ കണ്ടോ? അതിന്റെ ആ ലെങ്ത് കാണുക, അതിന്റെ ആ വീതി വലിപ്പം നോക്കുക, നല്ല ഭംഗി. നിങ്ങൾക്ക് അത്യാവശ്യം ഇത് പുറത്തും ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ബാക്കിലും ദാ ഇതുപോലെ ആ ഒരു വി നെക്കാണ്, സ്റ്റാൻഡേർഡ് ആയിട്ടൊരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഒരു ഇലാസ്റ്റിക് ആണ് പഫ് സ്ലീവ് പോയിരിക്കുന്നത്. അതിന്റെ എൻഡിലേക്ക് നമ്മൾ ആ ഒരു ക്രോഷ് വാലീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോൺ ആണ് നെക്സ്റ്റ്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. ബ്ലൂവിലേക്ക് ആ ഒരു പിങ്ക്, ആ ഒരു വൈറ്റ് കളറിലെ ഫ്ലോറൽ പ്രിന്റ് ആണ് കംപ്ലീറ്റ്ലി പോയിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. Three ninety rupees. ഇത് ഒരു നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇത് നമ്മുടെ ആ ഒരു നൈറ്റി മെറ്റീരിയൽ അല്ല, നമ്മുടെ ആ ടോപ്പ് മെറ്റീരിയൽ സെവൻറ്റി ഫൈവ് റുപ്പീസിന്റെ ആ ഒരു ടോപ്പ് മെറ്റീരിയൽ ചെയ്ത് ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് last and final shade, beautiful ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു റെഡ് ഷെയ്ഡാണ്. നാൽപ്പത്തി നാല് സൈസ് വരെയുള്ള ആൾക്കാർക്ക് ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോർട്ടി നയൻ ആണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഒരു ഭ- ഹൈ- നല്ല ഭംഗിയുള്ളൊരു ഹൈനെക്ക് വി കോളർ ആണ് ഇതാ ഇതിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ. അപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ സ്കൂട്ടറിൽ ഓടി പോകാനൊക്കെ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് എന്ന് പറയുന്നത് ത്രീ നയൻറ്റി ആണ്. അപ്പൊ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ആ ഒരു രണ്ട് വിന്നേഴ്സിനെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്തേക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നേ, സെലക്ട് ചെയ്തിട്ട് വരാം. ആ, കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോസിന്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലൊരു വിന്നറെ ഞാനങ്ങ് സെലക്ട് ചെയ്യുവാണ്. അധിക സമയം എനിക്ക് നിൽക്കാനോ ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാനും വയ്യ. അപ്പൊ ഇതാ കൊണ്ട് നിൽക്കണത് ആരാ നോക്കട്ടെ, ആരാണ്? ആ, സിദ്ധാർത്ഥ്, അതാണ് സിദ്ധാർത്ഥ എം. കുട്ടികളുടെ ഉടുപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ കുട്ടികൾ വലുതായി, നൈറ്റികളും സൂപ്പർ ആയിട്ടുണ്ട്. എന്താ പറയാ, എല്ലാം നല്ല ഭംഗിയുണ്ട്. Congratulation Siddharth M six double six four ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാവേ. ഇന്നത്തെ കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗെയിൻ. സിനിനെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഒരു ഓണക്കോടി ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.